ഹരേ കൃഷ്ണ, രാധേ രാധേ. സനാതനധർമ്മത്തിൽ നമ്മൾ പുരുഷാർത്ഥങ്ങളെക്കുറിച്ച് പറയാറുണ്ട്. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം, നാല് പുരുഷാർത്ഥങ്ങൾ. ഈ നാല് പുരുഷാർത്ഥങ്ങളെ ആസ്പദമാക്കിയിട്ടാണ് ജീവിതം നയിക്കേണ്ടത് എന്ന്. ഈ പുരുഷാർത്ഥങ്ങളെക്കുറിച്ച് അവശ്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ ആദ്യം എന്താ അറിയേണ്ടത്? പുരുഷൻ ആരാ? പുരുഷൻ പുരുഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ഇപ്പോൾ അന്യമതത്തിലുള്ള ആൾക്കാർ കരുതും പുരുഷാർത്ഥം എന്ന് പറയുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ പുരുഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് അത് ജെൻഡർ ബേസ്ഡ് ആണ്, അല്ലെങ്കിൽ ലിംഗ ഭേദം അനുസരിച്ച് തരംതിരിച്ചിട്ടുള്ളൊരു കാര്യമാണ്, പുരുഷന്മാർക്ക് വേണ്ടിയിട്ടുള്ള കാര്യമാണ്. അങ്ങനെയല്ല, പുരുഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് ആത്മതത്വത്തെയാണ്. മെയിൽ ഫീമെയിൽ എന്നുള്ള ആ ഒരു കൺസെപ്റ്റിലല്ല, സകല ജീവരാശികൾക്കും വേണ്ടിയിട്ട് നിശ്ചയിച്ചിട്ടുള്ളതാണ് പുരുഷാർത്ഥം. വിശേഷിച്ചത് മനുഷ്യരാണ് അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുന്നത്. അപ്പോൾ മനുഷ്യർക്ക് മാത്രമാണ് മോക്ഷം എന്നൊരു കൺസെപ്റ്റ് വയ്ക്കണ്ട, അങ്ങനെ ഒരു ധാരണ നമുക്ക് വേണ്ട. ഗജേന്ദ്ര മോക്ഷം തന്നെ അതിന് തെളിവാണ്. ഇപ്പോൾ സമീപകാലത്ത് തന്നെ ഗുരുവായൂരപ്പന്റെ ഗജരാജനായിട്ടുള്ള കേശവൻ ഗുരുവായൂർ ഏകാദശിയുടെ അന്ന് ശരീരം ഉപേക്ഷിച്ചു. അതിനെ ഗജേന്ദ്രമോക്ഷമായിട്ട് തന്നെയാണ് ആധുനിക കാലത്ത് സംഭവിച്ചതായിട്ടുള്ള ഒരു ഗജേന്ദ്രമോക്ഷം എന്ന രീതിയിലാണ്. അപ്പോൾ ഭഗവത് കൈങ്കര്യം ചെയ്യുന്നവർക്ക് അത് ലഭിക്കും. അത് മനുഷ്യരെ തന്നെ ആയിക്കൊള്ളണം എന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ പുരുഷൻ ആരാണ് എന്നറിയണം. പുരുഷനാൽ അർത്ഥിക്കപ്പെടുന്നത് കൊണ്ടാണ് അതിന് പുരുഷാർത്ഥം എന്ന് പറയുന്നത്. അർത്ഥിക്കപ്പെടുച്ചാൽ പ്രാർത്ഥിക്കപ്പെടുക, അപേക്ഷിക്കപ്പെടുക. പുരുഷൻ ചാല് പുരിശയനാത് പുരുഷ, പുരിയിൽ ശയനം ചെയ്യുന്നത് കൊണ്ട് പുരുഷൻ. പുരിച്ച എന്താ പുരം? പുരമെന്നുദ്ദേശിക്കുന്നത് പ്രധാനമായും എന്തിനെ ഉദ്ദേശ? ശരീരത്തെ തന്നെ. ശരീരമാകുന്ന പുരത്തിൽ വസിക്കുന്ന ആളാണ് ആര്? പുരുഷൻ. പ്രണാതി പൂരയതി ശരീരം ഇതി പുരുഷ. ശരീരത്തെ പൂരിപ്പിക്കുകയാൽ അല്ലെങ്കിൽ ശരീരത്തെ പൂർണ്ണമാക്കുകയാൽ പുരുഷൻ. അത് നമുക്ക് എളുപ്പം മനസ്സിലാകും. എന്താ കാര്യം? ശരീരം പൂർണ്ണമാകുന്ന എപ്പോഴാ? ആത്മസാന്നിധ്യം കൊണ്ടാണ്, ആത്മതത്വത്തിന്റെ സാന്നിധ്യം കൊണ്ടാണ് ശരീരം പൂർണ്ണമാകുന്നത്. അതല്ലെങ്കിലോ ജഡമാണ്, അത് അപൂർണമാണ്. ദേഹം സ്വീകരിച്ച് വന്നിട്ടുള്ള ജീവനാൽ അർത്ഥിക്കപ്പെടുന്നത്, അപേക്ഷിക്കപ്പെടുന്നത്, അതാണ് പുരുഷാർത്ഥം.
അർത്ഥ്യത്തെ ഇതി അർത്ഥ, അർത്ഥിക്കപ്പെടുന്നത് കൊണ്ട് അതിനെ അർത്ഥം എന്ന് പറയുന്നു. അപേക്ഷിക്കപ്പെടുന്നത് കൊണ്ട് അതിനെ അർത്ഥം എന്ന് പറയുന്നു. ആര്യത്തെ പ്രാപ്യത്തെ ഇതി അർത്ഥ, പ്രാപിക്കപ്പെടുന്നത് കൊണ്ട് അർത്ഥം എന്നും പറയപ്പെടുന്നു. പുരുഷനാൽ പ്രാർത്ഥിക്കപ്പെടുന്നത്, അപേക്ഷിക്കപ്പെടുന്നതും പ്രാപിക്കപ്പെടുന്നതുമായ എന്തൊന്നൊക്കെയാണോ അതിനെയാണ് പുരുഷാർത്ഥം എന്ന് നിശ്ചയിച്ചിട്ടുള്ളത് ആചാര്യന്മാർ. ധർമ്മ, അർത്ഥ, കാമ, മോക്ഷങ്ങൾ. അപ്പോൾ അതിൽ ആദ്യത്തേത് ധർമ്മമാണ്. പ്രപഞ്ചത്തെ ധരിക്കുന്നത്, പ്രപഞ്ചത്തിന് അടിസ്ഥാനമായിട്ടുള്ളത്, പ്രപഞ്ചത്തിന് ആധാരമായിട്ടുള്ളത് ധരതി വിശ്വം ഇതി ധർമ്മ. വിശ്വത്തെ ധരിക്കുന്നത് കൊണ്ട് ധർമ്മം. അപ്പൊ ധർമ്മത്തിന് ക്ഷയം സംഭവിച്ചാൽ എന്താ സംഭവിക്കുക? ലോകത്തിന് അപകടം ഉണ്ടാവും, ധർമ്മലോപം സംഭവിച്ചാൽ. കാരണം പിന്നെ എവിടെ നിൽക്കുക? പിന്നെ ലോകം എവിടെ നിലനിൽക്കും? അപ്പൊ ലോകത്തെ നിലനിർത്തുന്നതായ ശക്തി തന്നെയാണ് എന്ത്? ധർമ്മം. പ്രപഞ്ചത്തെ നിലനിർത്തുന്ന ആധാരം അതാണ് ധർമ്മം. ധരതി വിശ്വം ഇതി ധർമ്മ. അതുകൊണ്ടാണ് ഭഗവാൻ ഗീതയെ പറഞ്ഞത് എന്ത്? എവിടെയൊക്കെ ധർമ്മത്തിന് എപ്പോഴൊക്കെ ഗ്ലാനി സംഭവിക്കുന്നുണ്ടോ, ക്ഷീണം തട്ടുന്നുണ്ടോ, കാരണം ധർമ്മത്തിന് ബലക്കുറവുണ്ടായിക്കഴിഞ്ഞാൽ അത് ലോകത്തെ ഒന്നടങ്കം അപകടകരമായ രീതിയിൽ ബാധിക്കും. അപ്പൊ ധർമ്മ സംസ്ഥാപനാർത്ഥം ധർമ്മത്തെ നിലനിർത്താൻ സംഭവാമി യുഗേ യുഗേ ഭഗവാൻ അവതരിക്കും. ധ്രിയത്തെ ജനൈ ഇതി ധർമ്മ, ജനങ്ങളാൽ ധരിക്കപ്പെടുന്നത് കൊണ്ട്. അപ്പൊ ഇത് രണ്ടും സംഭവിക്കണം. ധർമ്മം ലോകത്തെ ധരിക്കുന്നു, ലോകത്തുള്ള ജനങ്ങള് ധർമ്മത്തെ ധരിക്കുന്നു. ധ്രിയത്തെ ജനൈ ഇതി ധർമ്മ. അപ്പൊ ഇത് രണ്ടും സംഭവിച്ചേ പറ്റുള്ളൂ. അപ്പൊ ധർമ്മം നിലനിൽക്കുന്ന, ധർമ്മം ലോകത്തെ നിലനിർത്തുന്നു. ആ ധർമ്മത്തെ നിലനിർത്തേണ്ട ബാധ്യത ആർക്കാണ്? ലോകത്തുള്ള ആളുകൾക്ക്. അതിനാണ് ആചാരങ്ങൾ നിശ്ചയിച്ചിട്ടുള്ളത്. എന്താ? ആചാര പ്രഥമോ ധർമ്മ ധർമ്മസ്യ പ്രഭുരച്യുത. വിഷ്ണു സഹസ്രനാമം എടുക്കുമ്പോൾ അതിനകത്ത് പറയണ്ടില്ലേ, ആചാര പ്രഥമോ ധർമ്മ. ആചാരങ്ങള് എന്തിനാ വച്ചിട്ടുള്ളത്? ധർമ്മത്തിന്റെ വാസസ്ഥാനങ്ങളാണ് ആചാരങ്ങൾ. ഇന്ന ഒരാചാരം ഇന്ന രീതിയിൽ അത് ആചരിക്കണം, ഇന്ന രീതിയിൽ അത് ചെയ്യണം. ആചാരച്ച കർമ്മം തന്നെയാണ് ആചാരം എന്ന് പറയുന്നത്. പക്ഷേ അത് ധർമ്മത്തിനെ ധരിക്കുന്നതാണ്. അപ്പൊ ധർമാസ്പദമായിരിക്കണം കർമ്മം എപ്പോഴും.
അങ്ങനെയാണെങ്കിൽ അത് ലോകത്തിന് ഗുണമാകുള്ളൂ, അല്ലെങ്കിൽ ലോകത്തിന് അത് ദോഷത്തെ ചെയ്യും. ധർമ്മം, അപ്പൊ ധർമ്മ അധർമ്മ വിവേചനം ഉണ്ടാവണം. ധർമ്മത്തെക്കുറിച്ച് ധാരണ ഉണ്ടാവണം. എന്തൊക്കെയാണ്, എന്താണ് ധർമ്മം, എന്താണ് അധർമ്മം. ധർമ്മത്തിന് വിരുദ്ധമായതൊക്കെ അധർമ്മം. അപ്പൊ ധർമ്മം എന്താണ് എന്ന് കൃത്യമായും അറിവുണ്ടാവണം. അപ്പൊ അതുകൊണ്ട് പുരുഷാർത്ഥങ്ങളിൽ ആദ്യത്തെ പ്രഥമ സ്ഥാനം ആർക്കാ, എന്തിനാണ്? ധർമ്മത്തിനാണ്. ധർമ്മത്തെക്കുറിച്ച് അറിയുക എന്നുള്ളത് ജീവിതത്തിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു ആവശ്യമാണ്. ധർമ്മം തു സാക്ഷാത് ഭഗവത് പ്രണീതം. അത് മനുഷ്യനിർമ്മിതമല്ല ധർമ്മം താനും, ഭഗവാനാൽ നിശ്ചയിക്കപ്പെട്ടതാണ്. ഏതൊരാളാണോ ജഗത്തിന് കാരണഭൂതനായിട്ടുള്ള ആള്, അത് നമ്മൾ കേട്ടിട്ടുണ്ടാവും പുരുഷോത്തമൻ. ആരാ പുരുഷോത്തമൻ? ഏറ്റവും ഉത്തമനായ പുരുഷൻ ആണ് പുരുഷോത്തമൻ. പുരുഷന്മാരിൽ വെച്ച് ഉത്തമനായവൻ. ഉത്തമനായെന്ന് വെച്ചാൽ നമ്മൾ ഉത്തമം എന്ന് നമ്മൾ സാധാരണഗതി കണക്കാക്കുമ്പോൾ എന്താ പറയുക? നല്ലത് എന്നാ എടുക്കുക, ഗുഡ് എന്നുള്ള അർത്ഥത്തിൽ, അല്ലെ വെർച്വസ് എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ ഉത്തമം എന്ന് പറയുന്നത്. അതല്ല, ഉത്തമം വെച്ചാൽ ഏറ്റവും ഉയർന്നത് എന്നാണ് അർത്ഥം. ഉത്തമം, ഉത്തമ പുരുഷൻ, പുരുഷോത്തമൻ, ഏറ്റവും ഉയർന്ന പുരുഷൻ. ആ അദ്ദേഹത്തിന് മീതെ മറ്റാരുമില്ല. അതുകൊണ്ടാണ് പുരുഷോത്തമൻ എന്ന് വിളിക്കണത്. ഏറ്റവും ഉയർന്ന പുരുഷൻ, സർവേശ്വരൻ എന്നർത്ഥം. ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം പുരുഷോത്തമൻ. ഭഗവാനാൽ പ്രണീതമായതാണ് എന്ത്? ധർമ്മം. ധർമ്മം തു സാക്ഷാത് ഭഗവത് പ്രണീതം. അപ്പൊ മനുഷ്യരല്ല അത് നിശ്ചയിക്കുന്നത്, മനുഷ്യരല്ല അതിനെ. പക്ഷെ മനുഷ്യരതിനെ ധരിക്കണം, ജനങ്ങൾ അതിനെ സ്വീകരിക്കണം. ധർമ്മത്തെ അനുസരിക്കുക നിമിത്തം ധർമ്മത്തെ വർദ്ധമാനമാക്കുന്നത് ആരാണ്? ജനങ്ങളാണ്. ധർമ്മത്തെ അനുസരിക്കാതിരുന്നാൽ ധർമ്മത്തിന് ക്ഷയം ഉണ്ടാക്കുന്നതും ജനങ്ങൾ തന്നെയാണ്. ധർമ്മത്തിന് ബലക്കുറവ് സംഭവിച്ചാൽ അത് ജഗത്തിനെ ഒന്നടങ്കം അവതാളത്തിലാക്കും. അതുകൊണ്ട് ധർമ്മം എന്തെന്നറിയണം. പിന്നെ രണ്ടാമത്തേത് എന്താ? അർത്ഥം. അർത്ഥം എന്ന് പറയുന്നത് ധർമ്മത്തെ അനുസരിച്ച് ആർജിക്കേണ്ടത്, ധർമ്മത്തെ അനുവർത്തിച്ചുകൊണ്ട് ആർജിക്കേണ്ട എന്ത്? വിഭൂതികൾ. അതിനെയാണ് അവിടെ അർത്ഥം എന്നുദ്ദേശിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ എന്താ, ഐശ്വര്യത്തെ നൽകുന്നതായിട്ടുള്ള ഘടകങ്ങൾ. ധർമാനുസൃതം തന്നെ അർത്ഥത്തെ ആർജിക്കണം, അല്ലെങ്കിൽ അധർമ്മ മാർഗത്തിലൂടെ അർത്ഥത്തെ സമ്പാദിക്കാൻ പാടുള്ളതല്ല. അപ്പൊ ധർമ്മം, അർത്ഥം. പിന്നെ വരുന്നത് എന്താ? കാമം. കാമം എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ സാമാന്യ കാമം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരൊറ്റ അർത്ഥം അതിനാദ്യം വരിക. കേൾക്കുന്ന മാത്രമേ ഒരു അർത്ഥം എന്താ? ഇംഗ്ലീഷ് ഭാഷയിൽ ലസ്റ്റ് എന്ന് പറയുന്ന ഒരു അർത്ഥം.
വിഷയാസക്തി, അജ്ഞാനത്തെ ഉണ്ടാക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ, കാമക്രോധ ലോഭമോഹ മത മാത്സര്യങ്ങളൊന്നും തന്നെ നിങ്ങൾ അപേക്ഷിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മളാരും ഭൗതിക ലോകത്തുള്ള ഒരാളും അത് അപേക്ഷിച്ച് എനിക്ക് കിട്ടണേ എന്ന് പ്രാർത്ഥിക്കേണ്ട കാര്യം, it is already there with us. ഇതിനെ എങ്ങനെ മറികടക്കാമെന്നാണ് നമ്മൾ പലപ്പോഴും അപേക്ഷിക്കുന്നത് ഭഗവാന്റെ സന്നിധിയിൽ പോയിട്ട്. ധർമ്മ, അർത്ഥ, കാമ, മോക്ഷം എന്ന് പറയുന്നതിൽ ഈ കാമം എന്ന് പറയുമ്പോൾ it is not lust, it is very clear. അവിടെ വളരെ സ്പഷ്ടമാണ്. കാരണം അത് അപേക്ഷിച്ച് അല്ലെങ്കിൽ അർത്ഥിച്ച് നേടുന്നതല്ല. ധർമ്മത്തെ അറിഞ്ഞ അർത്ഥത്തെ സമ്പാദിക്കണം. ആ അർത്ഥത്തെ കൊണ്ടിട്ട് ഭൗതിക ലോകത്തിൽ നിങ്ങൾ നിങ്ങളുടെ ജീവസന്ധാരണം ചെയ്യുമ്പോഴും ഒരു ഉത്തമമായ ആഗ്രഹത്തിലേക്ക് നിങ്ങൾ ഉയർന്നു ചെല്ലണം. അവിടെ ആ ആഗ്രഹ കാമം എന്നുദ്ദേശിക്കുന്നത് എന്തിനെക്കുറിച്ചിട്ടുള്ളതാണ്? ഒരു പുരുഷാർത്ഥത്തിലേക്കുള്ള നിങ്ങളുടെ ആഗ്രഹത്തെയാണ് യഥാർത്ഥത്തിൽ അവിടെ കാമം എന്ന് സൂചിപ്പിക്കുന്നത്. അതാണ് അപേക്ഷിക്കപ്പെടേണ്ടത്. മനസ്സിലായില്ലേ? ഒരു പുരുഷാർത്ഥം. അപ്പൊ നാലാമത്തെ പുരുഷാർത്ഥമായിട്ടുള്ള അതാണ് ഒരു പുരുഷാർത്ഥം. സാധാരണ ആളുകൾ കരുതും മോക്ഷം. അപ്പൊ അതാണ് അപേക്ഷിക്കപ്പെടേണ്ടത്, പ്രാർത്ഥിക്കപ്പെടേണ്ടത്. എല്ലാവരും ഭഗവാനെ കാണുമ്പോൾ ഭഗവാന്റെ അടുത്ത് ചോദിക്കുന്നത്, പലരും ചോദിക്കും കൈവല്യം, മോക്ഷം പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പൊ അത് അർത്ഥിക്കപ്പെടുന്ന, അപ്പൊ അതിനെക്കുറിച്ചുള്ള ആഗ്രഹം ഉണ്ടാവണം. അതാണ് ധർമ്മം, അർത്ഥം, കാമം എന്നുള്ളതിന്റെ അർത്ഥം. ആ ആഗ്രഹം, മോക്ഷാഭിവാഞ്ച, മോക്ഷത്തോടുള്ള, മോക്ഷം ലഭിക്കാനുള്ള അഭിവാഞ്ച, ആഗ്രഹം, അതിനെയാണ് അവിടെ കാമം ഉദ്ദേശിക്കുന്നത്. ഉത്കൃഷ്ടമായിട്ടുള്ള ആഗ്രഹം. കാമം എന്നുള്ള ആഗ്രഹം എന്നർത്ഥമുണ്ട്. അപ്പൊ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ആഗ്രഹം എന്നാണ് അവിടെ കാമം എന്നുള്ള വാക്കിനെ കൊണ്ട് സൂക്ഷ്മമായും ഉദ്ദേശിക്കുന്നത്. ഇതിൽ അല്ല, അങ്ങനെയല്ല എന്ന് ഇതിനെ ഇനിയിപ്പോ പറയാനുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവാം. ഞാൻ അതിനെ ഒന്നും എതിർക്കാനൊന്നും നിൽക്കണില്ല. പക്ഷെ അതിന്റെ ആത്യന്തികമായ താല്പര്യം കാമം എന്ന വാക്കിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതിന്റെ നാലാമത്തെ പുരുഷാർത്ഥമായിട്ടുള്ള മോക്ഷത്തിലേക്കുള്ള പ്രവേശന കവാടാണ്. ആ മോക്ഷത്തെ ആഗ്രഹിക്കുമ്പോഴാണ് അത് പറഞ്ഞു. ഇപ്പൊ ഈ ബ്രഹ്മസൂത്രം തുടങ്ങുമ്പോൾ പറയും എന്താ? അഥാതോ ബ്രഹ്മജിജ്ഞാസ. ആ ബ്രഹ്മജിജ്ഞാസ അതാണ് യഥാർത്ഥത്തിൽ കാമം എന്ന് പറയുന്നത്. അവിടെ പരമമായ സത്യത്തെക്കുറിച്ച്, ഈശ്വരനെക്കുറിച്ച് അറിയാനുള്ള ആഗ്രഹം, ആ ആഗ്രഹത്തെയാണ് അവിടെ കാമം എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതുണ്ടാകണം. ധർമ്മത്തെ ഇതൊക്കെ എങ്ങനെ ഉണ്ടായാലും ധർമ്മത്തെ അനുസരിച്ച് ജീവിച്ചാലേ അതിലേക്കും വരുള്ളൂ. അങ്ങനെ ആ ആഗ്രഹം ഉണ്ടായിക്കഴിഞ്ഞാലേ നിങ്ങൾ എന്തിനു വേണ്ടി ശ്രമിക്കുള്ളൂ? അടുത്ത പുരുഷാർത്ഥമായിട്ടുള്ള മോക്ഷത്തിലേക്ക് നിങ്ങൾക്ക് ശ്രദ്ധ വരുള്ളൂ. അപ്പൊ അതാണ് മോക്ഷം. മോക്ഷം എന്താ? ആത്മാനം പാശേഭ്യോ മോചയതി ഇതി മോക്ഷ. ആത്മാനം പാശേഭ്യോ മോചയതി ഇതി മോക്ഷം.
വേറൊരിത് പറയും മോഹക്ഷയം മോക്ഷം. മോഹം ഇല്ലാണ്ടാകുക, മോഹത്തിന് ശമനം ഉണ്ടാകുക, അത് മോക്ഷം. ഇവിടെ പറയുന്നത് എന്താണ്? ആത്മാനം പാശേഭ്യോ മോചയതി. ആത്മാവിനെ ബന്ധനങ്ങളിൽ നിന്നിട്ട് മോചിപ്പിക്കുന്നതെന്തോ അത് മോക്ഷം. നമ്മളൊക്കെ ആരാണ് വാസ്തവത്തിൽ? ശരീരമാണോ? അല്ല. എന്താണ് പിന്നെ? ആത്മാവ് തന്നെയാണ്. ഭഗവാന്റെ അംശമായിട്ടുള്ള, ശ്രീ ഗുരുവായൂരപ്പന്റെ അംശമായിട്ടുള്ള ആത്മാവാണ്. അപ്പൊ അതിന് എവിടെയാ ബന്ധം? ആരോടാ ബന്ധം? ഭൗതിക ലോകത്തോടാണോ? അല്ല. നമ്മൾ പിന്നെ എന്താ ഈ ഭൗതിക ലോകത്തെ ബന്ധിക്കുന്നത്? എന്താ പാശമെന്ന് പറഞ്ഞല്ലോ. ആത്മാനം പാശേഭ്യോ മോചയതി ഇതി മോക്ഷം. അപ്പൊ ഏതാ ഈ പാശം? നമ്മയൊക്കെയും ബന്ധിച്ച സാധനം കർമ്മമെന്നറിയേണ്ടത് മുമ്പിനാൽ എന്ന് പൂന്താനം വളരെ സരളമായിട്ട് പച്ച മലയാളത്തിൽ അദ്ദേഹം വളരെ ഭംഗിയായിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മളെല്ലാവരും ബന്ധിച്ചിട്ടുള്ള സാധനം എന്താ? അത് കർമ്മമാണ്. അപ്പൊ കർമ്മമാണ് നമ്മെ ഈ ഭൗതിക ലോകത്തോട് ബന്ധിക്കുന്നത്. അപ്പൊ കർമ്മമുക്തി, കർമ്മത്തിൽ നിന്ന് മോചനം സംഭവിക്കുക, നൈഷ്കർമ്മ്യം. ഭഗവാൻ ഗീതയിൽ വളരെ വിശേഷമായിട്ട് ഗുരുവായൂരപ്പൻ ഗീതയിൽ അത് പറയുന്നുണ്ട്. അപ്പൊ നൈഷ്കർമ്മ്യത്തിൽ എത്തിയാൽ കർമ്മത്തിന്റെ ഈ ബന്ധനത്തിൽ നിന്ന് മുക്തനാകുക. കർമ്മയോഗത്തെ കൊണ്ടിട്ടാണ് കർമ്മത്തിൽ നിന്ന് മുക്തനാകാൻ സാധിക്കുക. അപ്പൊ എല്ലാ തരത്തിലുള്ള പലതരത്തിലുള്ള ബന്ധനങ്ങൾ ഉണ്ടാവാം. ആ ബന്ധനങ്ങളിൽ നിന്നൊക്കെയുള്ള ആത്മാവിന് അത്തരത്തിലുള്ള എല്ലാ ബന്ധനങ്ങളെയും നിന്നിട്ട് ആത്മാവിനെ മോചിപ്പിക്കുന്നതാണ്. അതിനെ സ്വതന്ത്രമാക്കി അതിൻ്റെ പ്രഭവത്തിലേക്ക്, അതിൻ്റെ പ്രഭവം ഏതാ? പരമാത്മാവായിട്ടുള്ള ഭഗവാൻ. ആ ഭഗവാങ്കിലേക്ക് അതിനെ എത്തിക്കുന്നതാണ് എന്ത്? മോക്ഷം. സാലോക്യം, സാമീപ്യം, സാരൂപ്യം, സായുജ്യം, ഇങ്ങനെ നാല് തരത്തിൽ മോക്ഷത്തെക്കുറിച്ച് പറഞ്ഞിട്ട് പല വിഭാഗങ്ങളുണ്ട്. മോക്ഷം എന്ന് ആത്യന്തികമായി ഉദ്ദേശിക്കുന്നത് ഭൗതിക പ്രകൃതിയിൽ നിന്നിട്ട് സ്വതന്ത്രനാകുക, ബന്ധനങ്ങളിൽ നിന്ന് മുക്തനായിട്ട് ഈശ്വരീയമായ തലത്തിലേക്ക് കടന്നു ചെല്ലുന്നതിനെയാണ് മോക്ഷം എന്ന് ഉദ്ദേശിക്കുന്നത്. ഭൗതികതയുടേതായ ഒരു കാരാഗൃഹത്തിനുള്ളിലാണ്, ബന്ധനസ്ഥരാണ് എല്ലാവരും. ഒരു കുറ്റവാളിയെ തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിട്ട് അയാളുടെ ആ ശിക്ഷാ കാലയളവ് കഴിഞ്ഞു കഴിഞ്ഞാൽ അയാളെ തുറന്നു വിടും. അയാളെ പിന്നെ കാരാഗൃഹത്തിലെത്തില്ലല്ലോ. ശിക്ഷ കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാളെ പുറത്തേക്ക് വിടും. അപ്രകാരം ആ കാരാഗൃഹത്തിൽ നിന്ന് അയാൾ മോചിതനാകുന്നത് പോലെയുള്ളൂ ഈ മോക്ഷം എന്ന കാര്യം. പക്ഷെ അവിടെ കൊണ്ട് തീർന്നില്ല. പക്ഷെ സാധാരണഗതിക്ക് ആൾക്കാർ അതുകൊണ്ട് അതൊരിക്കലും ഒരു പുരുഷാർത്ഥമല്ല. എന്തുകൊണ്ടാ അതാ ഒരു പുരുഷാർത്ഥം എന്ന് പരമപുരുഷാർത്ഥം എന്ന് അതിനെ പറയാം. പിന്നെ അതിനപ്പുറം മറ്റൊന്നും ഉണ്ടാവാൻ പാടില്ല.
അത് അവിടെ കൊണ്ട് കഴിയണം. പക്ഷേ ഇങ്ങനെ മോക്ഷം കിട്ടിക്കഴിഞ്ഞാലും അവിടെ കൊണ്ട് തീരുന്നില്ല. മോക്ഷം കിട്ടുക എന്ന് വെച്ചാൽ വാസ്തവത്തിൽ എന്താണ്? നിങ്ങൾ എവിടെ ചേരുന്നതാണ് ശരിക്കും മോക്ഷം. That is the point of your self realisation. നിങ്ങളുടെ ആത്മസാക്ഷാത്കാരത്തെയാണ് നിങ്ങൾ മോക്ഷം എന്നിവിടെ പറയണത്. വാസ്തവത്തിൽ a conditioned soul becomes a pure soul. അത് ആ കണ്ടീഷൻസിൽ നിന്ന്, അല്ലെങ്കിൽ അതിൻ്റെ ആ നിബന്ധന, അതിൻ്റെ ആ ബന്ധനങ്ങളിൽ നിന്നിട്ട്, അതിൻ്റെ പരിമിതികളിൽ നിന്നിട്ട് അത് പുറത്ത് കടക്കുന്ന അവസ്ഥയാണ് മോക്ഷം. The reality of your spiritual life is beginning with moksha. അപ്പോൾ മോക്ഷം ഒരു തുടക്കമാണ്, മോക്ഷം ഒരിക്കലും ഒരു അവസാനമല്ല. മോക്ഷമായി, ഓ പിന്നെ എല്ലാം കിട്ടി, അല്ല. That is the starting point of your spiritual life. When you realise yourself, that is the starting point of your spiritual life, and that is an eternal life. ആത്മീയ ജീവിതം എന്ന് പറയണത് ഭൗതിക ജീവിതം പോലെ ജനന മരണങ്ങൾക്കിടയിലുള്ള ഒരു ഖണ്ഡമല്ല. It is an eternal life. നിത്യജീവിതമാണ്, ശാശ്വതമായ ജീവിതമാണ്. അപ്പൊ ശാശ്വതമായ ധാമുണ്ട്. ഏതൊരു ലോകങ്ങൾക്ക് എങ്ങനെ, ലോകം എങ്ങനെയുള്ളതാണ്? ഭൗതിക ലോകം എങ്ങനെയാണ്? അതിന് തുടക്കമുണ്ട്, ഒടുക്കമുണ്ട്, മധ്യമുണ്ട്, ഉൽപ്പത്തിയുണ്ട്, ലയമുണ്ട്, ഇടയ്ക്കത് നിലനിൽക്കുകയും ചെയ്യും. അതേപോലെ തന്നെയാണ് ജഗത്തിലുള്ള സകല ജീവരാശികളും. അതേപോലെ തന്നെ ജഗത്തിനെ പോലെ തന്നെ അവയ്ക്കൊക്കെ ഉൽപ്പത്തിയുണ്ട്, ജനനമുണ്ട്, മരണവുമുണ്ട്, ഇടയ്ക്ക് ജീവിതവുമുണ്ട്. ശാശ്വതമായ നിത്യമായ ഒരവസ്ഥയുള്ള ലോകങ്ങളുണ്ട്. അതാണ് ഭഗവാന്റെ ധാമങ്ങൾ. വൈകുണ്ഠം, ഗോലോകം തുടങ്ങിയിട്ടുള്ള ഭഗവാന്റെ ധാമങ്ങൾ, മഹാദേവൻ്റെതായ സദാശിവലോകം, ഇതൊക്കെ അതിന് ഉത്പത്തിയില്ല, പ്രളയവും ഇല്ല, നിത്യതയാണ്, ശാശ്വതമായ ധാമങ്ങളാണ്. അപ്പൊ അവിടെയുള്ള ആളുകളുടെ ജീവിതം എങ്ങനെയാണ്? ജനന മരണങ്ങൾക്ക് അതീതമായ ശാശ്വതമായ നിത്യ ജീവിതത്തിലാണ് അവര് വർത്തിക്കുന്നത്. കാരാഗ്രഹത്തിൽ നിന്ന് മുക്തരായി എന്ന് വെച്ചാൽ അവിടെ എത്തിക്കൊള്ളണം നിർബന്ധമൊന്നുമില്ല. മോക്ഷം കിട്ടണ ആള് വൈകുണ്ഠത്തിൽ എത്തിക്കൊള്ളണമെന്ന യാതൊരു നിർബന്ധവും ഇല്ല. മോക്ഷം എന്ന് നാലെണ്ണം നേരത്തെ പറഞ്ഞില്ലേ, സാലോക്യ, സാമീപ്യ, സാരൂപ്യ, സായുജ്യം എന്ന് പറയുന്നത് നാലും ഭഗവാനോട് സംബന്ധിക്കുന്ന കാര്യങ്ങളാണ്. അതില് സാമീപ്യം, സാലോക്യം, സാരൂപ്യം ഇതാണ് മഹാപ്രഭു അംഗീകരിച്ചിട്ടില്ല. സായുജ്യത്തെ ഒരിക്കലും അംഗീകരിച്ചിട്ടില്ല. മെർജിങ് വിത്ത് the load, ഭഗവാനിൽ വന്ന് വിലയിക്കുന്ന അവസ്ഥ. അതിനെ ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ളത് എന്താ പറയാ, സ്പിരിച്വൽ സൂയിസൈഡ് എന്നാ പറഞ്ഞിരിക്കുന്നത്. പിന്നെ എന്താ വെച്ചാൽ ഒരിക്കലും നിങ്ങൾക്ക് ആ പ്രേമത്തിന്റെ മാധുര്യം അറിയാൻ സാധിക്കില്ല. ഭഗവത് പ്രേമത്തിന്റെ സ്വാദ് ഈ മോക്ഷത്തെക്കാൾ ഉത്കൃഷ്ടാണ്. എന്ത്? ഭഗവാൻ, നിങ്ങൾ ഭഗവാനോടുള്ള പ്രേമം തന്നെയായി മാറുന്നത്.
അന്യാഭിലഷിത ശൂന്യം ജ്ഞാനകർമാദ്യ അനാവൃതം ആനുകൂല്യേന കൃഷ്ണാനുശീലനം എന്ന് പറഞ്ഞിട്ടുള്ള എന്താ പരമമായ ശുദ്ധ മധുരരസ സമ്പൂർണമായിട്ടുള്ള ഭഗവത് പ്രേമത്തിന്റെ ഏറ്റവും ഉന്നതമായ അവസ്ഥയിലെത്തുക വെച്ചാൽ ആ സുഖം മോക്ഷത്തെക്കാൾ പതിന്മടങ്ങ് ആസ്വാദ്യമായതെന്നാണ് അത് അനുഭവിച്ചിട്ടുള്ള ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആറ് ഗോസ്വാമിമാരെ പറ്റി പറയുമ്പോൾ പറയും, രാധാകൃഷ്ണ പദാരവിന്ദ ഭജന ആനന്ദേന മത്താളികൗ വന്ദേ രൂപ സനാതനൗ രഘുയുഗൗ ശ്രീജീവ ഗോപാലകൗ. അപ്പൊ പരമസുഖം എന്തിലാ? ഭഗവത് പ്രേമത്തിൽ തന്നെയാണ്, മോക്ഷത്തെ കവിഞ്ഞതായിട്ടുള്ള. അത് ഭാഗവതത്തിൽ വ്യക്തമാണ്. കാരണം ഭാഗവതത്തിൽ അത് പറയുന്നത് കൈവല്യാദി അഖിലപ്രദ എന്നാ പറയണത്. ശ്രീമദ് ഭാഗവതം നോക്കിയ ഒരു സന്ദർഭത്തിൽ പറയും കൈവല്യാദി അഖിലപ്രദ. ഗുരുവായൂരപ്പനെ വിളിക്കണത് അങ്ങനെയാണ്. കൈവല്യം മുതൽക്ക് അഖിലത്. അപ്പൊ കൈവല്യം ഏറ്റവും താഴെ തട്ടിലുള്ളതാണെന്ന് അവിടെ സ്പഷ്ടം. കൈവല്യാദി അഖിലപ്രദ. കൈവല്യം പരമമാണെന്നല്ല ഭാഗവതം പറയണത്. കൈവല്യാദി അഖിലപ്രദൻ. 100 കോടി രൂപയുണ്ട്. അതിന്റെ ഏറ്റവും താഴെ തട്ടിൽ എന്താ ഉള്ളത്? ഒരു നയാ പൈസയാണ്. ഒരു നയാ പൈസ പെരുകി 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 പെരുകിയാണ് എന്ത് 100 കോടി രൂപയായത്. The basis എന്ത്? ഒരു നയാ പൈസ. അപ്പൊ അതിനെ തുടക്കത്തിൽ പറഞ്ഞിരിക്കുന്നത് കൈവല്യാദി, ഏറ്റവും താഴെ തട്ടിലുള്ളതാണ് എന്ത്? ഈ കൈവല്യം. അതിനപ്പുറത്തെ എന്തൊക്കെ എണ്ണമറ്റ അതിരറ്റതായതെല്ലാം നൽകാൻ കൈവല്യാദി അഖിലപ്രദനായിട്ടുള്ള ആളാണ് ആര്? തന്നെ തന്നെ നൽകുന്നവൻ, സ്വാത്മതനായിട്ടുള്ള ആളാണ് ഗുരുവായൂരപ്പൻ. അപ്പൊ നിശ്ചയമായും ഒരു പുരുഷാർത്ഥം എന്ന് പറയണത് എന്താണ്? ഒരിക്കലും മോക്ഷമല്ല. ഒരു പുരുഷാർത്ഥം പഞ്ചമ പുരുഷാർത്ഥമായിട്ടുള്ള ശ്രീകൃഷ്ണ പ്രേമം തന്നെയാണ്. രാധേ രാധേ.